കേരള BJP അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ കാലാവധി ഇതിനോടകം തന്നെ അവസാനിച്ചിരുന്നതാണ്. അതായത് സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇരിക്കേണ്ട കാലാവധി ഇതിനോടകം തന്നെ അവസാനിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ നീട്ടിക്കൊടുക്കുക തന്നെയായിരുന്നു. ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരുന്ന സമയമായതുകൊണ്ട് തന്നെയും അതുവരെ നീട്ടിക്കൊടുത്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന തലത്തിൽ കേന്ദ്ര തീരുമാനത്തിൽ, കാരണം ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ സംസ്ഥാന അധ്യക്ഷന്മാർ മാറ്റം സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ തന്നെ ദേശീയ അധ്യക്ഷൻ പുതുതായി വരുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര തീരുമാനത്തിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര തീരുമാനം വൈകിയത് കൊണ്ടും കൂടി തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ തിരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ആ സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടും ഈ പറയുന്ന ദേശീയ അധ്യക്ഷനെയും സംസ്ഥാന അധ്യക്ഷന്മാരെയൊക്കെ തീരുമാനിക്കുന്ന ആ ഒരു പ്രക്രിയ കേന്ദ്രം കുറച്ചുകൂടി നീട്ടിവെച്ചതാണ്. അതെന്തായാലും ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, മഹാരാഷ്ട്രയായാലും ജാർഖണ്ഡ് ആയാലും ഒക്കെ അവസാനിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കേന്ദ്രം നേരത്തെ തന്നെ തീരുമാനിച്ച ഒരു കാര്യം തന്നെയാണ് ഡിസംബറോടുകൂടി തന്നെ, അതായത് അടുത്ത മാസം ജനുവരി ആദ്യത്തോടു കൂടി തന്നെ എല്ലായിടത്തെയും സംസ്ഥാന അധ്യക്ഷന്മാരായാലും അതോടൊപ്പം തന്നെ ദേശീയ അധ്യക്ഷനെയും തീരുമാനിക്കുന്ന ആ ഒരു പ്രക്രിയ പൂർത്തീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അത് ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിലും പുതിയ അധ്യക്ഷന്മാർ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇനി കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ദേശീയ തലത്തിൽ നദ്ദയ്ക്ക് പകരം ആരാകും പുതിയ അധ്യക്ഷനായി വരുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെ വലിയൊരു മികച്ച നേട്ടമുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന്റെ കാലാവധി കുറച്ചുകൂടി മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് പാലക്കാടിലുണ്ടായ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു ഉയർച്ച ഉണ്ടാക്കാൻ സാധിക്കാത്തതും അവിടുത്തെ വോട്ട് കുറഞ്ഞതിൻ്റെ ആ ഒരു കാരണവും തീർച്ചയായിട്ടും സുരേന്ദ്രനിലോട്ട് പഴിചാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന തലത്തിൽ ഇവിടത്തെ പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ പലതരത്തിലുള്ള ചേരിതിരിവുകളും BJPക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു പക്ഷം ശോഭാ സുരേന്ദ്രൻ വേണമെന്ന് പറയുന്നു, മറ്റൊരു പക്ഷം കൃഷ്ണകുമാറിൽ നിൽക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ചേരിതിരിവുകളും BJPക്കുള്ളിൽ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ സുരേന്ദ്രൻ്റെ ഒരു അമിതാവേശവും ആത്മവിശ്വാസവും അത് എല്ലാ അർത്ഥത്തിലും അവസാന നിമിഷം, അതായത് റിസൾട്ട് വന്നപ്പോഴത്തേക്കും പണി കിട്ടി എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. ആ ഒരു പാലക്കാട്ടത്തെ റിസൾട്ടിൽ തന്നെ BJPക്ക് ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ട് കൃഷ്ണകുമാറിലൂടെ സാധിക്കാതെ പോയത് തീർത്തും സുരേന്ദ്രന്റെ പരാജയമായിട്ടാണ് പലരും കാണുന്നത് തന്നെ. അതുമാത്രമല്ല, സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് പുതിയൊരു അധ്യക്ഷനെ നിയമിക്കണം എന്നുള്ള തരത്തിലോട്ടും ചർച്ചകൾ വഴിമാറിയിരുന്നു. കാരണം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, എന്തായാലും 1.5 കൊല്ലത്തിനുള്ളിൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പും കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. അതിനുള്ളിൽ തന്നെ BJPയിൽ വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാനും പുതിയൊരു അധ്യക്ഷനെ BJPക്ക് ആവശ്യം എന്നുള്ള തലത്തിലേക്കുമാണ് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം സുരേന്ദ്രൻ അധികം വൈകാതെ തന്നെ BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചേക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നത്. അത് ചിലപ്പോൾ ഏത് നിമിഷവും സംഭവിക്കാം. കാരണം അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് രാജിവെച്ചുകൊണ്ട് പുതിയൊരു അധ്യക്ഷനെ അത് കേന്ദ്രം തന്നെയാണ് തീരുമാനിക്കുക. കാരണം കേന്ദ്ര തീരുമാനമാണ് എല്ലാ. ഇപ്പോൾ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാലും കേന്ദ്ര തീരുമാനം തന്നെയാണ് ഫൈനലായിട്ടുള്ളത് എന്താണെന്നുള്ളത്. അങ്ങനെ സുരേന്ദ്രൻ രാജിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുതിയൊരു അധ്യക്ഷനെ എന്തായാലും ഉടൻ തന്നെ നിയമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ പറയുന്ന ഡിസംബറിൽ തന്നെ അതിനൊരു തീരുമാനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രവർത്തകർ ഉൾപ്പെടെ അധികമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന തലത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്നുള്ളത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആരെങ്കിലും ഒരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ട് കാര്യമില്ല. എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്കിടയിൽ ഒരു ഓളമുണ്ടാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ പാർട്ടിയെ വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയായിട്ട് തന്നെയാണ് പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായ ആ ഒരു വലിയ മുന്നേറ്റം ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ തന്നെ അത് നേട്ടമാക്കി മാറ്റാനായിട്ടുള്ള BJPയുടെ മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് നിലവിൽ BJPക്കുള്ളിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണി ഉണ്ടാവേണ്ട ആവശ്യമെന്ന് പറയുന്നത്. അതിന് തുടക്കമായിട്ട് തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ സുരേന്ദ്രൻ തന്നെ സ്വയം രാജിവെച്ചുകൊണ്ട് പുതിയൊരു അധ്യക്ഷൻ വരുന്നത്. അത് തീർച്ചയായിട്ടും ആരാകും അങ്ങനെ ഒരു പുതിയ അധ്യക്ഷൻ വരികയാണെങ്കിൽ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരായി മാറുമെന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ള രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്ന് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെ പറയാം. കാരണം പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പേര് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. രണ്ടാമത്തെ പേരെന്ന് പറയുന്നത് വി മുരളീധരന്റെ പേര് തന്നെയാണ്. കാരണം വി മുരളീധരനായാലും ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ BJP അധ്യക്ഷ പദവിയിലേക്ക് വരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ചാൻസ് നിലനിൽക്കുന്നത് ഒന്നുകിൽ വി മുരളീധരൻ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്നുള്ള തലത്തിൽ തന്നെയാണ്. പക്ഷേ കേന്ദ്ര തീരുമാനമാണ് അന്തിമം. കേന്ദ്രം ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് ആ തീരുമാനം ഈ പറയുന്ന തരത്തിൽ വി മുരളീധരനോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ അനുകൂല ഘടകമായി മാറുമോ? കാരണം നിലവിൽ ഇപ്പോൾ സുരേന്ദ്രൻ രാജിവെക്കുകയാണെങ്കിൽ തന്നെയും ആ പറയുന്ന തലത്തിൽ കേന്ദ്രത്തിന്റെ അംഗീകാരം കൂടി വേണം. കേന്ദ്രം അത് ഉറപ്പിച്ചാൽ മാത്രമേ സുരേന്ദ്രന് രാജിവെച്ച് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കേന്ദ്രവും അത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇനി കൊണ്ടുവരുന്ന പുതിയ അധ്യക്ഷൻ തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ തുടരാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. കാരണം താൽക്കാലികമായിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പുതിയ അധ്യക്ഷനെ കൊണ്ടുവരുന്നത്, അതിനുശേഷമായിരിക്കാം അല്ലാതുള്ള ഒരു സ്ഥാനമാറ്റം നടക്കുന്നത്. എന്തായാലും സുരേന്ദ്രന്റെ തീരുമാനം അധികം വൈകാതെ തന്നെ വരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം സ്വയം രാജിവെച്ചുകൊണ്ട് മാറി നിന്ന് ചിലപ്പോൾ സുരേന്ദ്രന് ഇനിയിപ്പോൾ ഒന്നുകിൽ കേരളത്തിന് പുറത്ത് എന്തെങ്കിലും തരത്തിലുള്ള ചുമതല കൊടുക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്, അങ്ങനെ രാജിവെക്കുകയാണെങ്കിൽ തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ BJPക്കുള്ളിൽ ഒരു പുതിയ അധ്യക്ഷൻ വരണം എന്നുള്ള ആ ഒരു നിലയിലേക്ക് തന്നെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അത് വളരെയധികം ശക്തമായി തന്നെ BJPക്കുള്ളിൽ കേട്ട ഒരു കാര്യം തന്നെയാണ്, നിലനിന്നിരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ശക്തി പ്രാപിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ കാലാവധി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയും സുരേന്ദ്രനെ ഏത് നിമിഷം വേണമെങ്കിലും രാജിവെക്കാം. ആ രാജിസന്നദ്ധത സുരേന്ദ്രനെ അറിയിക്കുകയും കേന്ദ്രം അത് അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുതിയൊരു അധ്യക്ഷൻ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെന്തായാലും അധികം വൈകത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഡിസംബർ ജനുവരിയോട് കൂടി തന്നെ, അതായത് ജനുവരി ആദ്യത്തോടു കൂടി തന്നെ ആ ഒരു കാര്യം നടപ്പാകുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. കാരണം അതിനോടകം തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള ഒരു തീരുമാനങ്ങൾ, പല സംസ്ഥാനങ്ങൾക്കുമുള്ള തീരുമാനങ്ങൾ, അധ്യക്ഷനാരാകണം, ദേശീയ തലത്തിൽ അധ്യക്ഷനാരാകണം എന്നുള്ള തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനം അധികം വൈകത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തിൽ BJPക്ക് പുതിയ അധ്യക്ഷൻ വരുമോ, അത് ഈ പറയുന്ന തലത്തിൽ ശോഭാ സുരേന്ദ്രനിലേക്കാണോ പോകുന്നത്, വി മുരളീധരനിലേക്കാണോ പോകുന്നത് എന്ന് മാത്രമാണ് ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്നുള്ളത്. കാത്തിരുന്ന് തന്നെ കാണണം.